മേപ്പാടി വടുവഞ്ചാൽ റൂട്ടിൽ മൂപ്പൈനാട് ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പത്തെ വളവിൽ സ്വകാര്യ ഭൂമിയിൽ വേലിക്കായി വെച്ചുപിടിപ്പിച്ച മുൾച്ചെടി റോഡിലേക്ക് പന്തലിച്ചു കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന് പരാതി. മാസങ്ങളായി ഈ സ്ഥിതി തുടരുമ്പോഴും റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന മുൾച്ചെടികൾ വെട്ടി നീക്കാൻ നടപടി ഉണ്ടാകുന്നില്ല എന്നും ആക്ഷേപം.
ഏറെ വാഹനത്തിരക്കുള്ള അന്തർ സംസ്ഥാന പാതയിലാണ് വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ മുൾച്ചെടികൾ റോഡിലേക്ക് പന്തലിച്ച് നിൽക്കുന്നത്. കെ ബി സ്റ്റീൽ ഗോഡൌണിനും വിൻബേ ഹോട്ടലിന്റെ വളവിലുമാണ് അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ വേലിച്ചെടി റോഡിലേക്ക് താഴ്ന്നു കിടക്കുന്നത്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന പ്രദേശമായതിനാൽ അപകട സാധ്യത കൂടുതലാണ് ഈ വളവിൽ.
നമ്മളെ കെ ബി സ്റ്റീൽ മുതൽ വിൻവേ ഹോട്ടൽ വരെയുള്ള ഏറ്റവും ടൂറിസ്റ്റ് വണ്ടികളും വാഹനങ്ങൾ വരുന്ന ഹൈവേ റോഡിലേക്ക് ചാഞ്ഞ് ബോഗൺവില്ല എന്നുള്ള ചെടിയാണ് ഇതിന് പറയാൻ തോന്നുന്നു. ഒരു മുള്ളുവേലി നമ്മളെ നാഷണൽ ഹൈവേ റോഡിലേക്ക് ഒന്നിച്ച് ചാഞ്ഞു കിടക്കുകയാണ്. അതായത് സഞ്ചാര സ്വാതന്ത്ര്യം സാധാരണക്കാർ നിഷേധിക്കുന്ന രീതിയിലാണ് അതിന്റെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്. കാരണം ബസ്സുകൾ പോകുമ്പോൾ ഒരു ബസ്സിന് സൈഡ് കൊടുക്കുമ്പോൾ ആ ബസ്സിലുള്ള ആളുകൾക്ക് കണ്ണിന് മുറിവ് പറ്റുക, അതേപോലെ ഓട്ടോറിക്ഷ ജീപ്പിലൊക്കെ പോകുന്ന ആളുകൾക്ക്, വാഹനങ്ങളിൽ പോകുന്ന ആളുകൾക്ക് കൃത്യമായി സൈഡ് കൊടുക്കാനാവാതെ നിരവധി അപകടങ്ങളാണ് ഇവിടെ വന്നുപെട്ടി.
വളവിന് എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാഴ്ചയിൽ പെടില്ല എന്നതിനാൽ പല അപകടങ്ങളും ഈ വളവിൽ നടന്നിട്ടുണ്ട്. റോഡരികിലൂടെ നടന്നു പോകുന്ന യാത്രക്കാരുടെ മുഖത്ത് ചെടികൾ തട്ടി പോറൽ ഏൽക്കുന്ന സംഭവങ്ങളുമുണ്ട്. ബസിന്റെ സൈഡിലിരുന്ന് യാത്ര ചെയ്യുന്നവരുടെയും ഇരുചക്ര യാത്രക്കാരുടെയും മുഖത്ത് മുൾച്ചെടികൾ വരഞ്ഞ് മുറിവേൽക്കുന്നത് പതിവാണ്. പൊതുനിരത്തിലേക്ക് വളർന്നു നിൽക്കുന്ന മുൾച്ചെടികൾ വെട്ടി നീക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Meppadi.